പോരുവഴി സ്വദേശി അനിൽകുമാറിന്റെ കുടുംബത്തിന് സഹായം കൈമാറി. രമേശ് ചെന്നിത്തല എം.എൽ.എ സഹായം കൈമാറി. പ്രവാസി സംഘടനയായ ഒ.ഐ.സി.സിയുടെ നേതൃത്വത്തിലാണ് സഹായം നൽകിയത്. മരിച്ച പ്രവാസിയുടെ കുടുംബത്തിനാണ് ധനസഹായം കൈമാറിയത്. പോരുവഴി ശാസ്താനട സ്വദേശി യുവാവിന്റെ കുടുംബത്തിനാണ് ധനസഹായം നൽകിയത്. രമേശ് ചെന്നിത്തല എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒ.ഐ.സി.സിയുടെ നമ്മുടെ പ്രവർത്തകനായിരുന്ന ശ്രീ അനിൽകുമാർ പെട്ടെന്ന് അദ്ദേഹത്തിന് അസുഖബാധിതനായി. എന്നെ വിവരം വിളിച്ചറിയിച്ചു. വെല്ലൂർ അഡ്മിറ്റ് ചെയ്തു. പക്ഷെ അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ശ്രീ ബിജു കല്ലുമല, ഒ.ഐ.സി.സിയുടെ ദമാം പ്രസിഡന്റ് നേതൃത്വത്തിൽ ശ്രീ നജീബ് നാസർ ഉൾപ്പെടെയുള്ള സജീവ പ്രവർത്തകർ സംഭരിച്ചിട്ടുള്ള 4 ലക്ഷം രൂപ മക്ക ഒ.ഐ.സി.സിയുടെ ഭാഗമായി അവരും സഹായിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും സഹായത്തോടെയാണ് ഈ പണം കൈമാറുന്നത്.
കോൺഗ്രസ് പ്രവാസി സംഘടനയായ ഒ.ഐ.സി.സിയുടെ നേതൃത്വത്തിലാണ് ധനസഹായ വിതരണം നടത്തിയത്. നജീബ് നാസർ അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ കല്ലട, എം.വി. ശശികുമാരൻ നായർ, ഗോകുലമനിൽ, സുകുമാരൻ നായർ, കാരക്കാട് അനിൽ, ഉല്ലാസ് കോവൂർ, പി.കെ. രവി, വൈ ഷാജഹാൻ, രാജൻ ശാസ്താനട തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.